റിയാസ് വന്ന എപ്പിസോഡിന് ശേഷം ആദില തന്നെ ചതിച്ചു എന്നുള്ളൊരു ഫീലിംഗ് ആണ് പുറത്തേക്ക് പ്രേക്ഷകർക്ക് ഷാനവാസ് നൽകിക്കൊണ്ടിരിക്കുന്നത്. റിയാസ് വന്ന ടാസ്കിൽ ബെഡ്ഷീറ്റ് റെഡിയാക്കുന്നതിലുള്ള തർക്കം അതീവ രൂക്ഷമായത് നമ്മളെല്ലാവരും കണ്ടതാണ്. അതായത് ചലഞ്ചറായ റിയാസും ഷാനവാസും തമ്മിൽ അതിരൂക്ഷമായ വാക്കേറ്റം ഉണ്ടാവുന്നുണ്ട്. അതിനെ തുടർന്ന് ജയിൽ നോമിനേഷൻ ഷാനവാസിന് കിട്ടുന്നുണ്ട്. ഹൗസിനകത്തുള്ള ഒരാളും ഷാനവാസിൻ്റെ ഈ ഒരു പ്രവൃത്തിയോട് യോജിച്ചില്ല. പക്ഷേ അനീഷ്, അനുമോൾ എന്നിവർ യോജിക്കുന്നുണ്ട്. അതിനിടയിൽ വെച്ച് ഒരു മോശമായ പദപ്രയോഗം നെവിനെതിരെ നടത്തുന്നുണ്ട്. അതായത് ബസ് സ്റ്റാൻഡിലും ബസ്സിലും ഇങ്ങനെയുള്ള ആൾക്കാരെ കാണാമെന്ന് പറയുന്നു. അതിനെതിരെ ലക്ഷ്മി അടക്കം, ജനറൽ മാനേജരായ ലക്ഷ്മി അടക്കം എല്ലാവരും ശക്തമായി പ്രതികരിക്കുന്നുണ്ട്. ഷാനവാസ് ചെയ്തത് തെറ്റാണെന്ന് ഉറക്കെ വിളിച്ചു പറയുന്നുണ്ട് ലക്ഷ്മി. അതിനുശേഷം ക്യാപ്റ്റൻസിയിലേക്ക് ഏറ്റവും അധികം ആൾക്കാർ ടാസ്ക് ബേസിൽ നോമിനേറ്റ് ചെയ്തത് ആദിലയുമാണ്. ആദില പക്ഷേ ഈ ഒരു വിഷയത്തിൽ എടുത്തുചാട്ടം എന്ന് ആണെന്ന് സ്വയം മനസ്സിലാക്കിയിട്ട് നെവിനോട് ഈ വിഷയം സംസാരിക്കുന്നുണ്ട്. അതായത് നിൻ്റെ പേര് പറഞ്ഞത് ഷാനവാസ് പറഞ്ഞുള്ള വിശ്വാസമാണ്, പക്ഷെ ഞാൻ രണ്ട് സൈഡും കേൾക്കാതെ ഇങ്ങനൊരു വിഷയം അവിടെ എടുത്തിട്ട് തെറ്റായി പോയി എന്ന് പറയുന്നുണ്ട്. പോയ പ്രവീണിൻ്റെ വിഷയം തന്നോട് പറഞ്ഞത് അനുമോളായിരുന്നു, ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യണമെന്ന് പറഞ്ഞത് അനുമോളാണ് എന്ന് പറയുന്നുണ്ട്. അതുപോലെ അവർ പറഞ്ഞ വിഷയത്തിലുള്ള ഒരു ഗ്രാവിറ്റി മനസ്സിലാക്കിയിട്ടാണ് ഞാനത് പിൻവലിക്കുന്നതെന്ന് പറയുന്നു. പക്ഷേ ബിന്നി പറയുന്നത് എല്ലാവരും എന്നെ കുത്തിത്തിരിപ്പ് എന്ന് പറയുന്ന ഈ ഒരു വിഷയത്തിൽ ആദില ഇടപെട്ട രീതിയാണ് യഥാർത്ഥ കുത്തിത്തിരിപ്പ് എന്ന് പറയുന്നുണ്ട്. അതായത് ഈ ഒരു വിഷയം ഇത്രയും പ്രശ്നമുള്ള വിഷയമാണ്, അത് രണ്ട് ഭാഗവും സംസാരിക്കാതെ എന്തിന് ഇവിടെ വന്ന് സംസാരിച്ചു എന്ന് പറഞ്ഞ്. പക്ഷേ ഷാനവാസ് പറയുന്നത് അങ്ങനെ തന്നെ വിശ്വസിച്ചിട്ടാണോ ആദില ഇത് പറഞ്ഞതെന്ന് അറിയില്ല എന്ന് പറയുന്നുണ്ട്. അതിനെതിരെ തനിക്കെതിരെ അക്ബർ, അഭിലാഷ് എന്നിവർ ഗൂഢാലോചന നടത്തുന്നു എന്ന് പറയുന്ന ഷാനവാസ്, പക്ഷെ അഭിലാഷ് നമ്മളുടെ ചർച്ചകളിൽ പോലും നിങ്ങളുടെ പേരില്ല എന്ന് പറയുന്നുണ്ട്. അന്ന് ലേറ്റ് നൈറ്റ് രാവിലെ ഒരു മൂന്ന് നാല് മണിക്കൊക്കെ ഈ ഒരു വിഷയം സംസാരിച്ച് ക്ലിയർ ചെയ്യുന്നുണ്ട് ഷാനവാസ് ആദില നൂറ. അവിടെ വെച്ച് തന്നെ ആദില നൂറയോട് ഷാനവാസ് വളരെ കൃത്യമായി പറയുന്നുണ്ട്, എനിക്കിതൊരിക്കലും പറയേണ്ട ആഗ്രഹമുണ്ടായിരുന്നില്ല, പക്ഷേ നിങ്ങളുടെ ഒരു ആവശ്യത്തിനനുസരിച്ച് ഞാൻ കൂട്ടു നിൽക്കുകയായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു വിഷയമുണ്ടായിരുന്നെങ്കിൽ അന്ന് തന്നെ നിങ്ങൾക്ക് ഇത് സംസാരിക്കാനുള്ള പെർമിഷൻ തരണ്ടായിരുന്നു എന്ന് നൂറ അവിടെ വെച്ച് പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു വിഷയം നിങ്ങൾക്ക് ഹെൽപ്പായിക്കോട്ടെ എന്ന് കരുതിയാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ എനിക്ക് ഈ വിഷയം പുറത്തു വരണം എന്ന് ആഗ്രഹമുണ്ടായിരുന്നില്ല. ഞാൻ ഒറ്റയ്ക്ക് സോറി പറയാൻ തയ്യാറാണ് വീക്കെൻഡ് എപ്പിസോഡിൽ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇനി ഈ വിഷയം നിങ്ങൾ എടുത്തിടുമ്പോൾ വളരെ വ്യക്തമായി ഈ വിഷയം സംസാരിക്കണം, അല്ലാതെ കൺഫ്യൂഷൻ ഉണ്ടാക്കരുത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും റിയാസ് വന്ന ആ ഒരു ഗെയിം ചേഞ്ചിങ് മൊമെൻറ്റ് ഈ ഒരു മൊമെൻറ്റ് തന്നെയാണ്.